നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അഞ്ചാം ടെസ്റ്റിലൊരു ത്രില്ലിംഗ് വിജയം നമ്മൾ നേടി. രണ്ട് രണ്ടിൻ്റെ സമനിലയുമായിട്ട് ഇംഗ്ലണ്ടിൽ നിന്ന് മടങ്ങിയെത്തി. അപ്പോൾ വിജയത്തിൻ്റെ ആഘോഷം, അഞ്ചാം ടെസ്റ്റിലെ വിജയത്തിൻ്റെ ആഘോഷത്തിൻ്റെ സമയമായിരുന്നു ഇതുവരെ. അത് കടന്നുപോയി. ഇനി സ്വാഭാവികമായിട്ടും ചില കണക്കെടുപ്പുകളും വിമർശനങ്ങളും വിശകലനങ്ങളും ഒക്കെ നടക്കും, നടക്കണമല്ലോ. അതനുസരിച്ചാണ് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുക ടീം. ആ അർത്ഥത്തിലെടുത്താൽ മതി. ഇന്ത്യൻ ടീമിൻ്റെ ട്രാൻസിഷൻ പീരീഡാണിത്. മഹാരഥന്മാരായ താരങ്ങൾ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ വരുന്ന സീരീസ്. ഓസ്ട്രേലിയൻ സീരീസിൽ തന്നെ അശ്വിൻ പിന്മാറി, വിരമിച്ചു. പിന്മാറി എന്നല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് മതിയാക്കി. പിന്നെ ഈ ഒരു സീരീസിന് മുമ്പാണ് രോഹിത് ശർമ്മ ആദ്യം ടെസ്റ്റിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. പിന്നാലെ വിരാട് കോഹ്ലിയും വിരമിക്കൽ പ്രഖ്യാപിച്ചു. സ്വാഭാവികമായിട്ടും ഒരു ട്രാൻസിഷൻ പീരീഡ്, ടീമിന് മാറ്റങ്ങളുണ്ടാവുന്നു. രോഹിത് പോയതോടുകൂടി പുതിയ ക്യാപ്റ്റൻ വേണം. പുതിയ ക്യാപ്റ്റനായിട്ട് shubhman gill ഇനെ അവരോധിക്കുന്നു. ബാറ്റിംഗ് ലൈനപ്പിൽ മാറ്റങ്ങൾ എന്തായാലും സംഭവിക്കും. രണ്ട് പ്രമുഖരാണ് ബാറ്റിംഗ് ലൈനപ്പിൽ നിന്ന് പോയിരിക്കുന്നത്. റീസെന്റ്ലി അത്ര വലിയൊരു സ്കോർ അവർക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലെങ്കിലും അവരുണ്ടാക്കി വെച്ച ലെഗസി അത്ര വലുതാണ്, രോഹിത്തും കോഹ്ലിയും. അപ്പോൾ അവർ പോയപ്പോൾ kl Rahul ഇനെ പ്രൊമോട്ട് ചെയ്യുന്നു ഓപ്പണറായിട്ട്. ഗില്ല് നമ്പർ ഫോറിൽ കോഹ്ലിയെ റീപ്ലേസ് ചെയ്യുന്നു. അപ്പോഴുള്ള ചോദ്യം നമ്പർ ത്രീയിൽ ആര് എന്നുള്ളതാണ്. ഈ ട്രാൻസിഷൻ പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. ഇനിയും സ്റ്റിൽ വൈഡ് ഓപ്പണായി കിടക്കുന്ന ഒരു പൊസിഷനാണ് നമ്പർ ത്രീ എന്ന് പറയേണ്ടി വരും. ബാറ്റിംഗ് ലൈനപ്പിലെ നമ്പർ ത്രീയിൽ ആര് എന്നുള്ള ചോദ്യം ഉയർന്നു വരികയാണ് ഈ സീരീസ് കഴിയുമ്പോഴും. സായ് സുദർശനും കരുൺ നായരുമാണ് ആ പൊസിഷനിൽ വ്യത്യസ്ത കളികളിൽ ഇറങ്ങിയിട്ടുള്ളത്. അത് ടീം കോമ്പിനേഷനൊക്കെ അനുസരിച്ചാണ് അത് അങ്ങനെ മാറ്റങ്ങൾ വരുത്തിയത്. ഇതിൽ നോക്കുകയാണെങ്കിൽ കരുൺ നായർ നാല് തവണയാണ്, ഫോർ ഒക്കേഷൻസിലാണ് നമ്പർ ത്രീയിൽ ബാറ്റ് ചെയ്തത്. നൂറ്റി പതിനൊന്ന് റൺസാണ് ആ പൊസിഷനിൽ കളിച്ചപ്പോൾ അദ്ദേഹം എടുത്തത്. നാൽപ്പതായിരുന്നു ഹയസ്റ്റ് സ്കോർ. സായ് സുദർശൻ ആണെങ്കിൽ ആറ് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റി നാൽപ്പത് റൺസാണ് അടിച്ചത്. ഒരു ഹാഫ് സെഞ്ചുറി ഓൾഡ് ട്രാഫോർഡിൽ അദ്ദേഹം നേടി. സോ ഈ ടെസ്റ്റ് സീരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടോപ്പ് ഓർഡർ മികച്ച രൂപത്തിൽ പെർഫോം ചെയ്ത ഒന്നാണ്, ഒരു ഒരു സീരീസാണ്. അതുകൂടി നമ്മൾ നോക്കണം. എന്ന ചില ഘട്ടങ്ങളിൽ ഈ നമ്പർ ത്രീ പോലെയുള്ള പൊസിഷനുകൾ വേണ്ടത്ര സംഭാവനകൾ ചെയ്യാത്ത സന്ദർഭങ്ങളുമുണ്ടായി. അപ്പോൾ ക്വസ്റ്റ്യൻ അതാണ്, വാട്ട്സ് നെക്സ്റ്റ്? ഇപ്പോൾ നായർ, കരുൺ നായർ ഒരു ഹാഫ് സെഞ്ചുറി നമ്പർ ഫൈവിൽ ഇറങ്ങിയിട്ട് ഫിഫ്ത്ത് ടെസ്റ്റിൽ അടിച്ചിട്ടുണ്ടായിരുന്നു, ഈ ടീമിൻ്റെ ബാറ്റിംഗ് കൊളാപ്സ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇന്നിങ്സ് തന്നെയാണ്. പക്ഷേ നമ്പർ ത്രീയിൽ അപ്പോഴും നമുക്ക് ആ ഒരു പൊസിഷൻ ഓപ്പണായി കിടക്കുകയാണ് എന്ന കാര്യം കൂടി നോക്കണം.
അതുപോലെ തന്നെ സായ് സുദർശൻ, അദ്ദേഹത്തിനൊരു പക്ഷേ യൂത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും എന്നുള്ളത് കൊണ്ട് ഭാവിയിൽ കൂടുതൽ അവസരങ്ങൾ വരാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ അപ്പോഴും അവിടെ ചോദ്യം, വേറെ ഏത് താരങ്ങളെ അവിടെ ഉപയോഗപ്പെടുത്താൻ പറ്റും? അവിടെയാണ് ആ രണ്ട് പേരുടെ പേര് പലപ്പോഴും ഉയർന്നു വരുന്നത്, ശ്രേയസ് അയ്യരും സർഫ്രാസ് ഖാനും. അവരാ പൊസിഷനിലേക്കുള്ള പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ്സ് ആണ്. പക്ഷേ അവരെപ്പോഴും അവരുടെ പ്രിഫേർഡ് ബാറ്റിംഗ് പൊസിഷൻ ഉണ്ട്, അവിടെ കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ number three still wide open ആയിട്ട് കിടക്കുന്നത്. ചേതേശ്വർ പൂജാര, അജിങ്ക്യ രഹാനെ ഇങ്ങനെയുള്ളവരുടെ മടങ്ങിവരവിനെക്കുറിച്ച് എല്ലായ്പ്പോഴും ചർച്ചകളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനുള്ള സാധ്യത ഇപ്പോഴില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ദുലീപ് ട്രോഫി സ്ക്വാഡുകളിൽ നിന്ന് അവരെ സ്നബ് ചെയ്തപ്പോൾ കാര്യം വളരെ വ്യക്തമാണ്, അവരുടെ ചാപ്റ്റർ ഏതാണ്ട് സെലക്ടേഴ്സിന് മുന്നിൽ ക്ലോസ്ഡ് ആണ് എന്നുള്ളത്. അപ്പം at the end of the English summer stunning performance നമ്മുടെ താരങ്ങൾ നടത്തിയിട്ടുണ്ട്. പല പൊസിഷനുകളിലും താരങ്ങൾ മികവ് കാണിച്ച് അവരുടേതായിട്ടുള്ള സ്ഥാനം ഊട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. അശ്വിനു പകരമായിരിക്കും താനെന്ന് ഇതാ വാഷിങ്ടൺ സുന്ദർ ഉറപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോരുത്തരായിട്ട് അവരുടെ പൊസിഷൻ അവരുടേതാക്കി ഏതാണ്ട് ഉറപ്പിച്ച് വെക്കുമ്പോൾ നമ്പർ ത്രീ വൈഡ് ഓപ്പണാണ്. സ്റ്റിൽ കണ്ടെത്തേണ്ടതുണ്ട് ആ പൊസിഷനിലേക്ക് ആരെന്ന്. നിങ്ങളുടെ കമൻറ്റ് ഈ ഒരു വിഷയത്തിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. ആരോഗ്യകരമായ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.